കടലിൽ നിന്നൊരു കുമ്പിൾ വെള്ളവുമായി കരിമുകിൽ മാനത്തു വന്നു.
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 മിഴിനട്ടു നിന്നൊരു മാടത്തിൻ മാറിൽ അഴകുറ്റ സ്വപ്നങ്ങൾ പൂത്തു.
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 മാരിവില്ലിൻ തേൻ മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ.
മാരിവില്ലിൻ തേൻ മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ.
നമസ്കാരം സുഹൃത്തുക്കളെ, ക്രിയേറ്റീവ് അസ്മാബിയൻസ് സംഘടിപ്പിക്കുന്ന നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയ കവി ഒ എൻ വി കുറുപ്പിൻ്റെ സ്മരണകളിലൂടെ സഞ്ചരിക്കുന്ന ഈ പരിപാടി ഒരു ഭാഗവാക്കാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം മറച്ചു വെക്കുന്നില്ല. ഒ എൻ വി കുറുപ്പിൻ്റെ നാടകഗാനങ്ങളിലൂടെ ഒരു സഞ്ചാരം എന്ന നിലയിലാണ് ഞാനിതിൻ്റെ ഈ പരിപാടിയുടെ ഒരു കണ്ണിയായി ചേരുന്നത്. ഒ എൻ വി കുറുപ്പിൻ്റെ ഗാനങ്ങളെക്കുറിച്ച് ഡോക്ടർ എം ലീലാവതി ടീച്ചർ വളരെ കൃത്യമായ ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. കവിതകളുടെയും പാട്ടുകളും തമ്മിലുള്ള അകലം അത്രമാത്രം കുറച്ച ഒരു മനുഷ്യൻ. ഒ എൻ വിയുടെ നാടകഗാനങ്ങളായാലും സിനിമാ ഗാനങ്ങളായാലും അത് മികച്ച കവിതകളായിരുന്നു. ഒ എൻ വിയുടെ കവിതകളിലൊക്കെ വളരെ അടിത്തട്ടിൽ മികച്ച സംഗീതവും മികച്ച ഗാനങ്ങളാക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംഗീതത്തിൻ്റെ ഒരു അന്തർധാര ഉണ്ടായിരുന്നു. അത്രമാത്രം കവിതയെയും പാട്ടിനെയും സംഗീതസാന്ദ്രമായ പാട്ടിൻ്റെയും അകലത്തെ ഒരു വലിയ രീതിയിൽ കുറച്ച അല്ലെങ്കിൽ അതിൻ്റെ അതിരുകളെ എടുത്തു കളഞ്ഞ ഒരു കവി എന്ന നിലയിലാണ് ഒ എൻ വി കുറുപ്പിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒ എൻ വി കുറുപ്പിൻ്റെ നാടകഗാനങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ നാടകങ്ങളിൽ തന്നെ കെ പി എസ് സി നാടക സംഘത്തിനോടൊപ്പം മുപ്പതോളം നാടകങ്ങളിൽ നൂറ്റി നാൽപ്പതോളം പാട്ടുകൾ അദ്ദേഹത്തിൻ്റെതായിട്ട് ഉണ്ടെന്നുള്ളതാണ്. ഒരു വലിയൊരു കാലഘട്ടം തന്നെ നാടകത്തിൻ്റെ നാടകത്തോടൊപ്പം സഞ്ചരിച്ചൊരു മനുഷ്യനാണ് ഒ എൻ വി കുറുപ്പ്. അദ്ദേഹത്തിൻ്റെ മികച്ച ഗാനങ്ങളിൽ പലതും ഒരുപക്ഷെ നാടകത്തിൽ കൂടി അടയാളപ്പെടുത്തിയതാണ്. എല്ലിമുളം കാടുകളിൽ അല്ലലലം പാടി വരും തന്നലേ തന്നലേ, അല്ലിമലർ കാവുകളിൽ വള്ളികളിൽ ഉയലാടും തെന്നലേ തന്നലേ, വെയിൽ നിന്നു വിളയാടും നിഴലില്ല നിലമാണൻ നിവരാനും നേരമില്ല തെന്നലേ. ഇങ്ങനെയൊക്കെ അടങ്ങുന്ന പാട്ടുകൾ. ഈ പാട്ടുകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ഒരു അടിസ്ഥാന ജനതയുടെ കെ പി എസ് സിയിലെ നാടകങ്ങളിലെ, ഇപ്പോൾ മുടിയനായ പുത്രൻ എന്ന ഒരു നാടകത്തിലെ ഗാനമാണത്. ഒരു അടിസ്ഥാന പദാവലി ഉപയോഗിച്ചുകൊണ്ട് അടിസ്ഥാന ജനതയുടെ ഉയിർപ്പിനെയും തളർച്ചയെയും ഒക്കെ തന്നെ പോരാട്ടത്തെയൊക്കെ അടയാളപ്പെടുത്തുന്നതിൽ ഒ എൻ വിയുടെ നാടകഗാനങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്ന് പറയാം. അമ്പിളി അമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്, കുമ്പിട്ടിരിപ്പാണോ മാമൻ്റെ കൊമ്പനനപ്പുറത്ത്, അമ്പിളി അമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്, കുമ്പിട്ടിരിപ്പാനോ മാനത്തെ കൊമ്പനനപ്പുറത്ത്. ഇങ്ങനെ അടങ്ങുന്ന കാൽപ്പനികതയുടെ അടയാളപ്പെടുത്തലുകൾ, കാൽപ്പനികതയെയും മറികടന്ന് ഒരു ജീവൽ സാഹിത്യത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അവൻ്റെ സങ്കല്പങ്ങളെ ഓർത്തെടുത്ത് പറയുന്നത് പോലെ അവൻ്റെ ഉള്ളിൻ്റെ വലി വളരെ ലോലമായിട്ടുള്ള ഭാവങ്ങളെ കാൽപ്പനികതയ്ക്കപ്പുറം കടന്നിട്ടുള്ളൊരു ആവിഷ്കാരത്തിലൂടെ അടയാളപ്പെടുത്തിയ പാട്ടുകളാണ് ഇത്തരത്തിൽ അമ്പിളിയമ്മാവൊക്കെ പോലെയുള്ള. ചെപ്പു കിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പു തുറന്നൊന്ന് കാട്ടൂലെ, മിന്നണതെന്താണയ്യ കുന്നിക്കുരുമണി പൊന്മാല, ഇങ്ങനെ അടങ്ങുന്ന പാട്ടുകൾ. പ്രണയവും എന്നാൽ ആ പ്രണയ സാഹിത്യ പ്രണയത്തിൻ്റെ ഒരു സാഹിത്യം എന്ന നിലയിൽ അവരുടെ ജീവിതത്തെ, ജീവിത പരിസരത്തെ ബിംബവൽക്കരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ ജീവിത പരിസരത്തെ മിത്തുകൾ ഉപയോഗിച്ചുകൊണ്ട്, ജീവിത പരിസരത്തെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ പ്രണയത്തെ ആവിഷ്കരിക്കാൻ അതും ഏറ്റവും തീവ്രമായ രീതിയിൽ ആവിഷ്കരിക്കാൻ നടത്തിയ ശ്രമങ്ങൾ നാടകഗാനങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകളായിരിക്കും, മലയാളികളുള്ളിടത്തൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകളായിരിക്കാം മുടിയനായ പുത്രനിലെ ഈ മൂന്ന് പാട്ടുകൾ. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയെന്ന ഒരു നാടകം മലയാളിയെ ബഹുഭൂരിപക്ഷത്തിനെ കമ്മ്യൂണിസ്റ്റ് ആശയത്തോട് അടുപ്പിച്ചതും നാടകം കണ്ടിരിക്കുമ്പോൾ അവരുടെ കൈകളറിയാതെ ഒരു കൊടി എടുക്കാനായിട്ട് തെരഞ്ഞു പോയ അത്രമാത്രം മലയാള നാടക സംവിധാനത്തെ പുതുക്കി പണിത ഒരു നാടകം, ഒരു ജനകീയ നാടകം എന്ന നിലയിൽ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നൊരു നാടകം ജനങ്ങളെ പുതിയ തരത്തിൽ മാറ്റിപ്പണിയുന്നതിനും ഇടതുപക്ഷ ധാരകൾ പലതരത്തിൽ ഈ മണ്ണിൽ വേരോടിക്കുന്നതിനും പ്രധാന പങ്കുവഹിച്ച ഒരു നാടകമാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം. നിങ്ങൾക്കറിയാം. അതിലെ പ്രധാനപ്പെട്ട അതിലെ ഗാനങ്ങളൊക്കെ തന്നെ എത്രമാത്രം ആ നാടകത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഒരു ചാലകശക്തിയായി നിന്നു എന്നും നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് പറയാം. പൊന്നരിവാളമ്പിളിയിൽ കണ്ണെറിയുന്നോളെ, ആമരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ. ഈ ഗാനവുമായി ബന്ധപ്പെട്ട് ഒരു വലിയൊരു കഥ തന്നെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലും മറ്റാണ് സഖാവ് എം എൻ ഗോവിന്ദൻ നായരുടെ പോലീസിൻ്റെ ഭയന്ന് കൊല്ലത്ത് ഒരു വള്ളപ്പുരയിൽ ഒളിച്ചു കിടക്കുന്നുണ്ട്. വള്ളപ്പുരയിൽ ഒളിവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായി അന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകളായിട്ടുള്ള ഒ എൻ വി കുറുപ്പും ദേവരാജ മാഷും അപ്രതീക്ഷിതമായി അന്ന് കാവലിന് നിയോഗിക്കപ്പെടുന്നത് അവരാണ്. കൊല്ലത്തെ അഷ്ടമുടിക്കായലിൻ്റെ കരയിൽ ഒരു വള്ളപ്പുരയിൽ എം എൻ ഗോവിന്ദൻ നായരെ കാവൽ നിൽക്കുന്ന സമയത്ത് ഇവർ ഒ എൻ വി കുറുപ്പ് അഷ്ടമുടിക്കായലിൻ്റെ തീരത്തിങ്ങനെ ഇരിക്കുകയും ചന്ദ്രനെ നോക്കി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഗോവിന്ദൻ നായരാണ് ഒ എൻ വി കുറുപ്പിനോട് ഈ വേ വേള, ഈ സമയം എന്തിനാണ് വെറുതെ കളയുന്നത്, എന്തെങ്കിലും സർഗാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചുകൂടെ എന്ന എം എൻ ഗോവിന്ദൻ നായരുടെ ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ നിലാവിനെ നോക്കിക്കൊണ്ട് എഴുതപ്പെട്ട പാട്ടാണ് പൊന്നരിവാൾ അമ്പിളിയിൽ എന്ന ഗാനം. ദേവരാജ മാഷ് ഇത് എഴുതുന്ന സമയത്ത് തന്നെ അതിന് ഈണം കൊടുക്കുകയും പിന്നീടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ മറ്റാണ് നമ്മുടെ കൊല്ലത്ത് തന്നെ എ കെ ജിക്ക് സ്വീകരണം കൊടുക്കുന്ന ഒരു വേദിയിൽ വെച്ചിട്ട്, എസ് എൻ കോളേജിലോ മറ്റോ ആണ്, കൊല്ലം എസ് എൻ കോളേജിലോ മറ്റോ സ്വീകരണം കൊടുക്കുന്നൊരു വേദിയിൽ വെച്ചിട്ട് ജി ദേവ ജി ദേവരാജൻ മാഷ് തന്നെ ഈ ഗാനം ആലപിക്കുകയുണ്ടായി. ഈ ഗാനം കേട്ടിട്ട് ഇഷ്ടപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാക്കളൊക്കെയാണ് ഈ പാട്ടിനെ കെ പി എസ് സിയുടെ നാടകമായിട്ടുള്ള അന്ന് തീരുമാനിക്കപ്പെട്ട നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നൊരു നാടകത്തിലേക്ക് ആ പാട്ടിനെ ഉൾപ്പെടുത്തുന്നത്. അങ്ങനെ ആ നാടകത്തിനും ഒപ്പം തന്നെ ഒ എൻ വി കുറുപ്പിനും വലിയ രീതിയിൽ വേരോട്ടുണ്ടാക്കി കൊടുത്ത, മനുഷ്യ മനസ്സിലേക്ക്, കേരളീയ നവോത്ഥാന ധാരയിലേക്ക് വലിയ തരത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യപ്പെട്ട ഒരു ഗാനമാണ്. കാൽപ്പനിക, നേരത്തെ പറഞ്ഞ പോലെ കാൽപ്പനികതയെ വിപ്ലവത്തെയും അതിൻ്റെ നേർത്ത അതിരുകളെ മാറ്റി അതിനൊന്നാക്കി വിപ്ലവം തന്നെ പ്രണയം എന്ന രീതിയിൽ മലയാളികളെ വിപ്ലവാത്മകമായി പ്രണയത്തെ സ്വീകരിക്കാൻ പഠിപ്പിച്ചൊരു ഗാനം കൂടിയാണ് പൊന്നരി പൊന്നരിവാളമ്പിളിയിൽ എന്ന ഗാനം. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാട്ടുമായിരുന്നു അത്. അതുപോലെ തന്നെ വെള്ളാരംകുന്നിലെ എന്ന ഗാനം കെ പി സി സുലോചന പാടിയിട്ടുള്ള ഗാനം. അതേപോലെ തന്നെ ഈ പൊന്നരിവാളമ്പിളിയിൽ നിന്ന ഗാനം നാടകത്തിലത് പാടുന്ന കെ എസ് ജോർജാണ്. കെ എസ് ജോർജ് എന്നൊരു നാടക ഗായകനെ അല്ലെങ്കിൽ ഗായകനെ കേരളത്തിൻ്റെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ കേരളത്തിൻ്റെ നവോത്ഥാന മനസ്സുകൾക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു പേര് കൂടിയാണ് കെ എസ് ജോർജ് എന്നൊരു പാട്ടുകാരൻ. അയാളുടെ ശബ്ദം, അയാളുടെ തൊണ്ട, അയാളുടെ നാടകവേദികളിൽ റെക്കോർഡഡ് ഗാനങ്ങളായിരുന്നില്ല, നാടകവേദിയിൽ തന്നെ വെച്ച് ജീവൻ കൊടുത്ത് പാടുന്ന ഒരു സംവിധാനമായിരുന്നു അന്നത്തെ നാടകശാഖയിൽ പാട്ടുകൾക്കുണ്ടായിരുന്നത്. കെ പി സി സുലോചന ആയാലും കെ എസ് ജോർജ് ആയാലും ഇങ്ങനെ വേദികൾ തോറും നടന്ന് ഈ നാടകത്തോടൊപ്പം സഞ്ചരിക്കുകയും ജനങ്ങൾക്കിടയിൽ ജീവിക്കുകയും ചെയ്ത മനുഷ്യരാണ്. ഈ നാടകത്തിന് ഒ എൻ വി കുറുപ്പ് നൽകിയ സംഭാവന എന്ന് പറയുന്നത് ഈ പാട്ടുകൾ ഇന്നും ജനങ്ങൾക്ക്, മലയാളികളുള്ളിടത്തൊക്കെ ഓർക്കപ്പെടുന്ന തരത്തിൽ ആ പാട്ടിനെ പരുവപ്പെടുത്തി എന്നുള്ളതാണ്. മനുഷ്യൻ്റെ ജനുവിനായിട്ടുള്ള ജീവിത പരിസരങ്ങളിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന പാട്ട്, അവൻ്റെ കാൽപ്പനികതയും പ്രണയവും നൈരാശ്യവും ഒക്കെ തന്നെ. ഇപ്പോൾ ഒ എൻ വി കുറുപ്പിനെ കുറിച്ച് ഒ എൻ വി കുറുപ്പും വയലാറും ഒക്കെ വരുന്ന സമയത്ത് ചങ്ങമ്പുഴയുടെ ഒരു പങ്ക് അല്ലെങ്കിൽ ചങ്ങമ്പുഴയുടെ ഒരു അനുകരണം ഇവരുടെ കവിതകളിൽ കാണുന്നുണ്ടെന്ന്, അതിൻ്റെ ഒരു കാൽപ്പനികതയുടെ ഭാവം ഇവർ ഏറ്റെടുത്തിട്ടുണ്ടെന്നും ഉള്ള രീതിയിൽ മാറ്റൊലി കവികൾ എന്ന് ആണ് ഇവരെ വിളിക്കപ്പെട്ടിരുന്നത്. പക്ഷേ ഒ എൻ വി കുറുപ്പ് പിന്നീട് അദ്ദേഹത്തിൻ്റെ കവിതയിലുണ്ടാക്കിയ വിപ്ലവം എന്ന് പറയുന്നത് വലിയ തരത്തിലുള്ളതാണ്. അനുദിനം മാറ്റപ്പെട്ടൊരു കവി എന്ന നിലയിലാണ് ഒ എൻ വി കുറുപ്പിനെ നമുക്ക് കാണാനായിട്ട് കഴിയുക. ഓരോ സമയത്തും ഒ എൻ വി കുറുപ്പ് തന്നെ തന്നെ പരിഷ്കരിക്കുന്നതിൽ വലിയ ശ്രദ്ധ പുലർത്തിയിരുന്നു. നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്, നിരന്തരം നവീകരിക്കപ്പെട്ട ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ നാടകഗാനങ്ങൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അന്നത്തെ കാലം എന്താണ് ആവശ്യപ്പെടുന്നത്, ആ കാലത്തെ അതിജീവിക്കാൻ ആ പാട്ടുകൾക്ക് എത്രത്തോളം ശേഷിയുണ്ടായിരുന്നു, എത്രത്തോളം കരുത്തുണ്ടായിരുന്നെന്ന് ആ പാട്ടുകൾ ഇന്നും ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്നു എന്നതാണ്, ആ കാലം കൂടി ഓർമ്മപ്പെടുത്തുന്ന തരത്തിൽ ജീവിച്ചിരിക്കുന്നു എന്നതാണ് ഒ എൻ വി കുറുപ്പിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഞാൻ വീണ്ടും പറയുന്നു, നാടകഗാനങ്ങളിൽ അദ്ദേഹം ചെലുത്തിയ സ്വാധീനം എന്ന് പറയുന്നത് വലിയ വിപ്ലവാത്മകമായിട്ടുള്ള ഒരു പരിസരത്തെ നാടകഗാനങ്ങളിൽ ഉണ്ടാക്കുകയും അത് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ അടയാളപ്പെടുത്തുകയും ചെയ്യുന്നുള്ളതാണ്. സർവേക്കല്ല് പോലെയുള്ള നാടകങ്ങളിലും വള്ളിക്കുടിലിനുള്ളിലിരിക്കും പുള്ളിക്കുയിലെ പാടൂ എന്ന ഗാനം അല്ല, കെ എസ് ജോർജും കെ പി സുലോചനയും കൂടി യുഗ്മഗാനം പോലെ ആലപിച്ച ഒരു പാട്ടാണ്. ഇതൊക്കെ ഇപ്പോഴും അല്ലേ ഒരു ജീവിച്ചിരിക്കുന്ന ഒരു മധ്യവയസ്കരായിട്ടുള്ള ഒരു ജനവിഭാഗത്തിനോട് ചോദിച്ചാൽ പോലും ഈ പാട്ടുകൾ എത്രത്തോളമാണ് അവരുടെ ഹൃദയത്തിൽ ഇങ്ങനെ തിങ്ങി വിങ്ങി നിൽക്കുന്നതെന്ന് വളരെ കൃത്യമായിട്ട് പറ്റും. ഭാഷ എന്ന് പറയുന്നതിൽ അദ്ദേഹം നടത്തിയ അനുദിനം നടത്തിയൊരു പുതുക്കലുണ്ട്. ഭാഷ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ അടയാളങ്ങളാണെന്നാണ് ഒ എൻ വി കുറുപ്പ് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമുക്ക് തോന്നുക. ഭാഷ എന്നത് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യമാണെന്ന് പറയുമ്പോൾ ഭാഷയെ മനുഷ്യൻ്റെ സ്വതന്ത്ര ചിന്തയ്ക്കും സ്വത സ്വാതന്ത്ര്യത്തോടെ മുന്നോട്ടുള്ള പോക്കിനും അവൻ്റെ പാരതന്ത്ര്യത്തെ മുറിച്ചു കടക്കുന്നതിനൊക്കെ ഭാഷ എത്രത്തോളം വ്യക്തമായി ശക്തമായി ഉപയോഗിച്ചു എന്നതിന് ഏറ്റവും വലിയ തെളിവായിട്ട് നമുക്ക് കാണാൻ കഴിയുക ഒരു ഒരർത്ഥത്തിൽ ഒ എൻ വി കുറുപ്പിൻ്റെ നാടകഗാനങ്ങളെടുത്ത് പഠിച്ചാൽ നമുക്കാണ്. കെ പി എസ് സി നാടക സംഘത്തോടൊപ്പം മാത്രമല്ല, കാളിദാസ കലാകേന്ദ്രം എന്ന നാടകത്തോടൊപ്പവും പിന്നീട് ഒട്ടനവധി നാടകങ്ങൾക്ക് അദ്ദേഹം പാട്ടുകൾ എഴുതുകയുണ്ടായി. എന്തിന് പാഴ്ശ്രുതി എന്ന ഒരു ഗാനം ഡോക്ടർ എന്ന നാടകത്തിലാണ് അദ്ദേഹം എഴുതുന്നത്. പിന്നെ അതുപോലെ തന്നെ ജനിച്ചെന്ന തെറ്റിന് എന്ന് പറയുന്ന ഒരു നാടകഗാനം അദ്ദേഹം എഴുതുന്നത് ജീവിത ജീവപര്യന്തം എന്നൊരു നാടകവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അങ്ങനെ നാടകങ്ങൾക്ക് നാടകങ്ങൾക്ക് വലിയ തരത്തിലുള്ള വേരോട്ടമുണ്ടായിരുന്നൊരു കാലഘട്ടം, നാടകങ്ങൾ നാടിൻ്റെ അകങ്ങളായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു കാലത്ത് നാടകത്തിൻ്റെ ഒരു സ്വാധീനം നമ്മുടെ കേരളീയ സമൂഹത്തിൽ വലിയ രീതിയിൽ ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ നാടകത്തെ അതിൻ്റെ ശക്തിയെ കുറച്ചും കൂടി ഉജ്ജ്വലമായി പ്രകാശിപ്പിക്കുന്നതിൽ ഒ എൻ വി കുറുപ്പിൻ്റെ നാടക ഗാനങ്ങൾക്കുള്ള ശക്തി എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ പാട്ടെഴുത്തിലെ ഒരു ആദ്യഘട്ടം, ഏറ്റവും പ്രധാന സുപ്രധാന ഘട്ടം എന്ന് പറയുന്നത് നാടകാന നാടകഗാനങ്ങൾക്ക് വേണ്ടി നടത്തിയ അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങളാണ്. ആ നാടകഗാനങ്ങൾക്കൊപ്പം എന്ന് പറയുമ്പോൾ ജനങ്ങൾക്കൊപ്പം ജീവിക്കുന്നൊരു കാലഘട്ടമായിരുന്നു. റെക്കോർഡിങ്ങുകളില്ലാത്തൊരു കാലഘട്ടത്തിൽ വേദികളിൽ കൂടെ സഞ്ചരിക്കുകയും അത്രമാത്രം പരിമിതമായ സാഹചര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രം ചിട്ടപ്പെടുത്തിയ എഴുതപ്പെട്ട ഗാനങ്ങളായിരുന്നു ആ നാടകഗാനങ്ങളൊക്കെ തന്നെ. എന്നിട്ടും ഈ നാടകഗാനങ്ങൾ മനുഷ്യ മനസ്സിൽ ഇത്രമാത്രം ഉജ്ജ്വലമായ ഓർമ്മകളായിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു കാരണം അതിൻ്റെ സാഹിത്യ ഭംഗി എന്ന് പറയുന്നത് ജീവൽ സാഹിത്യത്തിൻ്റെ ഭാഷയാണ് ഈ നാടകഗാനങ്ങൾക്ക് ഒ എൻ വി കുറുപ്പ് ഉപയോഗിച്ചത്. മനുഷ്യൻ്റെ ജീവിതങ്ങളുടെ അടരുകളിലുള്ള അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന രക്തവും അതുപോലെ തന്നെ വിയർപ്പും അഴുക്കും ഒക്കെ കലർന്ന അവൻ്റെ ജീവിതം കലർന്ന ഭാഷയിലാണ് അവൻ്റെ പ്രണയത്തെയും വിപ്ലവത്തെയും അവൻ്റെ സങ്കടത്തെയും സന്തോഷത്തെയും ആഹ്ലാദങ്ങളെയും പോരാട്ടങ്ങളെയൊക്കെ ആഘോഷിക്കുന്ന തരത്തിൽ കവിതകളായി രൂപപ്പെടുത്തിയത് എന്ന് പറയുന്നതിലൂടെ ഒ എൻ വി കുറുപ്പിൻ്റെ കവിതകൾക്ക്, നാടകഗാനങ്ങൾക്ക് കേരളീയ സമൂഹം എത്രമാത്രം കടപ്പെട്ട് കിടക്കുന്നു, കേരളത്തിൻ്റെ മുന്നോട്ട് പോക്കിൽ വലിയൊരു അടയാളം ഒ എൻ വി കുറുപ്പിൻ്റെ നാടകഗാനങ്ങൾക്കുണ്ട് എന്ന് മാത്രം നിങ്ങളോട് ഈ നിമിഷത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.